ചോദ്യം: വൃക്ഷയില ഭക്ഷിക്കുകയും രോമക്കുപ്പായം ധരിക്കുകയും ചെയ്ത നബി? ഉത്തരം: യഹ്യാ നബി അലൈഹിസ്സലാം. ചോദ്യം: രാജാവിൻ്റെയും രാജാവിൻ്റെ കാമുകിയുടെയും ഇംഗിതം അംഗീകരിക്കാത്തത് കാരണം ആരുടെ തലയാണ് അറുക്കപ്പെട്ടത്? ഉത്തരം: യഹ്യാ നബി അലൈഹിസ്സലാമിൻ്റെ. ചോദ്യം: ഹിജ്റിലേക്ക് നിയോഗിക്കപ്പെട്ടത് ആര്? ഉത്തരം: സ്വാലിഹ് നബി അലൈഹിസ്സലാം. ചോദ്യം: ഭൂരിപക്ഷം പ്രവാചകന്മാരും ജനിച്ച ഭൂഖണ്ഡം? ഉത്തരം: ഏഷ്യ ഭൂഖണ്ഡം. ചോദ്യം: മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിൽ നിന്ന് രക്ഷപ്പെട്ട ദിവസം? ഉത്തരം: മുഹറം പത്ത്. ചോദ്യം: തൊള്ളായിരത്തി അമ്പത് വർഷം പ്രബോധനം നടത്തിയ പ്രവാചകൻ? ഉത്തരം: നൂഹ് നബി അലൈഹിസ്സലാം. ചോദ്യം: യൂസഫ് നബി അലൈഹിസ്സലാമിന്റെ ഇളയ സഹോദരൻ? ഉത്തരം: ബിന്യാമീൻ. ചോദ്യം: ഖുർആനിൽ ഏറ്റവും കൂടുതൽ പേര് പറയപ്പെട്ട പ്രവാചകൻ? ഉത്തരം: മൂസാ നബി അലൈഹിസ്സലാം. ചോദ്യം: ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പിതാവ്? ഉത്തരം: താറക്ക്. ചോദ്യം: ആസർ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ആര്? ഉത്തരം: പിതൃ സഹോദരൻ. ചോദ്യം: പിതാവിനെ അനുസരിക്കാത്തതിനാൽ പ്രളയത്തിൽപ്പെട്ട് നശിച്ച പ്രവാചകപുത്രൻ? ഉത്തരം: കൻആൻ, നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മകൻ. ചോദ്യം: ആദിലേക്ക് നിയോഗിക്കപ്പെട്ടത് ആര്? ഉത്തരം: ഹൂദ് നബി അലൈഹിസ്സലാം. ചോദ്യം: അള്ളാഹു പ്രവാചകന്മാരിലൂടെ വെളിപ്പെടുത്തുന്ന അസാധാരണ സംഭവത്തിന് പറയുന്ന പേര്? ഉത്തരം: മുഅ്ജിസത്ത്. ചോദ്യം: ബാബിലോണിൽ ജനിച്ചത് ആര്? ഉത്തരം: ഇദ്രീസ് നബി അലൈഹിസ്സലാം. ചോദ്യം: ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ രണ്ട് സന്താനങ്ങൾ? ഉത്തരം: ഇസ്മായിൽ നബി അലൈഹിസ്സലാം, ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം. ചോദ്യം: ഖുർആനിൽ പേര് പറയപ്പെട്ട പ്രവാചകന്മാർ എത്ര? ഉത്തരം: ഇരുപത്തി അഞ്ച്. ചോദ്യം: അവരിൽ ഏറ്റവും ഉത്തമർ? ഉത്തരം: ഉലുൽ അസ്മ്. ചോദ്യം: സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ വാഹനം? ഉത്തരം: വായു. ചോദ്യം: പേന കൊണ്ട് ആദ്യമായി എഴുതിയതാര്? ഉത്തരം: ഇദ്രീസ് നബി അലൈഹിസ്സലാം. ചോദ്യം: ഭൂമിയിലെത്തിയ ആദമും ഹവ്വയും സംഗമിച്ച സ്ഥലം? ഉത്തരം: അറഫ. ചോദ്യം: നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കപ്പലിൽ എത്ര പേരുണ്ടായിരുന്നു? ഉത്തരം: എൺപത് പേർ. ചോദ്യം: ബാബിലോണിൽ ഇറങ്ങിയ അവർ വസിച്ച പ്രദേശത്തിന്റെ പേര്? ഉത്തരം: സൂഖുസ്സമാനീൻ. ചോദ്യം: മദീനയുടെ പൂർവ്വനാമമായ യസ്രിബ് ആരുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം: നൂഹ് നബി അലൈഹിസ്സലാമിന്റെ രണ്ടാമത്തെ പൗത്രനായ ആബീലിന്റെ മകൻ യസ്രിബ്. അദ്ദേഹം സകുടുംബം മദീനയിൽ താമസമാക്കിയപ്പോൾ. ചോദ്യം: ഖളിർ നബി അലൈഹിസ്സലാമിന്റെ യഥാർത്ഥ നാമം? ഉത്തരം: ബല്യാബിനു മൽക്കാൻ. ചോദ്യം: ഒരു ദിവസം നോമ്പെടുക്കുകയും തൊട്ടടുത്ത ദിവസം നോമ്പ് ഒഴിവാക്കുകയും ചെയ്ത് ജീവിച്ച പ്രവാചകൻ? ഉത്തരം: ദാവൂദ് നബി അലൈഹിസ്സലാം. ചോദ്യം: ആദിന്റെ സഹോദരൻ എന്ന് ഖുർആൻ പറഞ്ഞ നബി? ഉത്തരം: ഹൂദ് നബി അലൈഹിസ്സലാം.